സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായിട്ടുള്ള മലയോര ഹൈവേ, അതായത് SH 59 state highway 59 hill highway എന്ന പേരിലും അറിയപ്പെടുന്നുണ്ട് മലയോര ഹൈവേ. അപ്പം മലമുകളിലൂടെ പ്രകൃതിയുടെ ഭംഗി ആസ്വദിച്ചു കണ്ട് യാത്ര ചെയ്യുവാനും കേരളത്തിന്റെ ടൂറിസം മേഖലയ്ക്കൊരു മുതൽക്കൂട്ടാവാനും വേണ്ടിയിട്ടാണ് ഈ ഒരു മലയോര ഹൈവേ. കേരളത്തിലെ മൊത്തം മലയോര മേഖലയെ കോർത്തിണക്കിക്കൊണ്ട് 1331 കിലോമീറ്റർ ഉണ്ട് എന്നാണ് ഗൂഗിൾ ചേച്ചി നമ്മോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കേരളത്തിലെ മലയോര മേഖലയെ മൊത്തം കോർത്തിണക്കിക്കൊണ്ട് ആലപ്പുഴ ജില്ലയിലൂടെ മാത്രമാണ് പാത കടന്നു പോകാത്തത്, ബാക്കിയുള്ള എല്ലാ ജില്ലയിലൂടെയും പാത കടന്നു പോകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കക്കാടംപൊയിൽ ഭാഗത്ത് താഴെ കക്കാട് മുതൽ കക്കാടംപൊയിൽ ഭാഗം വരെ ഏകദേശം ഒരു 3.5-4 കിലോമീറ്ററോടടുത്ത് ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി ഇവിടുത്തെ പണികൾ കഴിച്ചിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല, ഒരുപാട് സ്ഥലത്ത് പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തെ വീട് നമ്മൾ മുമ്പ് എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ ഈ എന്താ ഈ കക്കാടംപൊയിലെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ വേണ്ടി. അപ്പോൾ ഇങ്ങനെ കക്കാടംപൊയിൽ കാണാനൊരു പൂതിയപ്പോൾ വീണ്ടും വന്നതാണ്. അപ്പോൾ നാഷണൽ ഹൈവേയുടെ വീട് എടുക്കുന്നത് പോലെ ഡ്രോണിനെ ഒരു സ്ഥലത്ത് നിന്നിട്ട് മേയാൻ വിടാൻ പറ്റൂല ഇവിടെ. എന്താ വെച്ചാൽ ഇവിടെ മരങ്ങൾ തിങ്ങി നിറഞ്ഞ മലയോര മേഖലയാണ്. മരത്തിൻ്റെ ചില്ലകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാടുന്നത് കൊണ്ട് നമുക്കൊരു സ്ഥലത്ത് നിന്ന് നാഷണൽ ഹൈവേയുടെ വീട് ചെയ്യുന്നത് പോലെ സ്ട്രെയിറ്റായിട്ട് പോകാൻ പറ്റൂല. കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഡ്രോൺ ഫ്ലൈ ചെയ്തിട്ട് കാണിക്കാൻ പറ്റുകയുള്ളൂ. മലയോര ഹൈവേയുടെ പണികൾ നല്ല വേഗത്തിലാണ് പല ഭാഗത്തും നടന്നുകൊണ്ടിരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിൽ നല്ല വേഗത്തിലാണ് പണികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. Kozhikode ജില്ലയിൽ ഈ കക്കാടംപൊയിൽ ഭാഗത്ത് മാത്രമല്ല, തിരുവമ്പാടി ഭാഗത്തൊക്കെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മലയോര ഹൈവേ കേരളത്തിൻ്റെ സ്വപ്ന പദ്ധതി 14 മീറ്റർ വീതിയിൽ 2 വരി പാതയാണ് നിർമ്മിക്കുന്നത്. ഇനി ഹൈവേ എന്ന് കേൾക്കുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പദ്ധതിയാണെന്നുള്ള ചിന്ത മാണ്ടട്ടോ. SH എന്ന് പറയുന്നത് സ്റ്റേറ്റ് ഹൈവേ. അത് പച്ചയും വെള്ളയും നിറത്തിലായിരിക്കും അതിൻ്റെ മേൽക്കുറ്റികളൊക്കെ. മഞ്ഞയും കറുപ്പും നിറത്തിൽ ജേഴ്സി അണിഞ്ഞ് മഞ്ഞയും കറുപ്പും നിറത്തിൽ മേൽക്കുറ്റികളുള്ള ഇതിന് പറയുന്ന പേരാണ് നാഷണൽ ഹൈവേ, അതായത് NH. NHന് മഞ്ഞയും കറുപ്പായിരിക്കും, സ്റ്റേറ്റ് ഹൈവേക്ക് പച്ചയും വെള്ളയുമായിരിക്കും കേട്ടോ. അതെല്ലാ സ്ഥലത്തും അതേപോലെ തന്നെയാണെന്ന് ഞാൻ കരുതുന്നു. ഓ എൻ്റെ സുഹൃത്തുക്കളെ, ഇതിലൂടെയൊക്കെ യാത്ര ചെയ്യുമ്പോഴുള്ള ഫീലിങ്ങുകളൊന്ന് ആലോചിച്ച് നോക്കണം. അങ്ങോട്ട് നോക്കി, കണ്ണെത്താ ദൂരത്തോളം ഒരു പർവ്വതം നീണ്ടു കിടക്കുന്നത് പോലെ മലനിരപ്പുകൾ. മലയോര ഹൈവേ കുറിച്ചിട്ടൊക്കെ നമ്മൾ മുമ്പ് വീഡിയോ ചെയ്തതാണ്. ഈ ഭാഗത്ത് വീഡിയോ തന്നെയാണ് അന്ന് ചെയ്തിട്ടുള്ളത്. അന്ന് ഡ്രോൺ ഉണ്ടായിരുന്നില്ല. കേരളത്തിന്റെ ടൂറിസം മേഖലയ്ക്കൊരു മുതൽക്കൂട്ടാണ് ഈ ഒരു പാത എന്ന് പറയുന്നത്. എന്താ അറിയോ, പണ്ട് ഈ മലയോര മേഖലയിലുള്ള റോഡുകളൊക്കെ പറ്റ ചെറുതായിരുന്നു. ഇതേപോലത്തെ ചെറിയ പഞ്ചായത്ത് റോഡിൻ്റെ അത്ര വലിപ്പമുള്ള റോഡുകളായിരുന്നു. അപ്പോൾ ഒരുപാട് സ്ഥലം, അതായത് പ്രകൃതി ഭംഗി കൂടുതലുള്ള ഒരുപാട് സ്ഥലങ്ങൾ, പ്രകൃതിയുടെ സൗന്ദര്യം വാരിക്കോരി കിട്ടിയിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങൾ ഈ ഒരു ചെറിയ റോഡുള്ളത് കൊണ്ട് നമുക്കൊന്നും എത്തിപ്പെടാത്ത രീതിയിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മലയോര ഹൈവേ ഓപ്പൺ ആവുന്നതോട് കൂടിയിട്ട് കേരളത്തിന് പുറത്തുള്ള ആളുകൾ കേരളത്തിലേക്ക് വിനോദസഞ്ചാരത്തിനായിട്ട് വരുമ്പോൾ അവരുടെ മനസ്സിൽ ആദ്യം ഉണ്ടായാലും ഒന്ന് ആലപ്പുഴ ഹൗസ് ബോട്ട് അല്ലെങ്കിൽ മൂന്നാർ, ഈ രണ്ട് സ്ഥലമായിരിക്കും എല്ലാവരുടെ മനസ്സിലുണ്ടാവുക. പിന്നെ ഏറിപ്പോയാൽ വർക്കല, അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഈ ഒരു മലയോര ഹൈവേ, ഈ മലയോര അത് കാടും കാട്ടിലെ മൃഗങ്ങളെയൊക്കെ ആസ്വദിച്ചുകൊണ്ട് മലഞ്ചെരുവിലൂടെ ഇങ്ങനെ ഒരു നല്ല അടിപൊളി ആസ്വദിച്ചിട്ട് യാത്ര ചെയ്യാൻ പറ്റിയിട്ട് നല്ലൊരു റോഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ടില്ലേ നിങ്ങൾ, ഈ ഇതേപോലത്തെ റോഡ് കേരളത്തിൻ്റെ നന്താരപ്പദവ് മുതൽ തിരുവനന്തപുരം പാറശാല വരെ ഉണ്ടാക്കുക എന്നുണ്ടെങ്കിൽ ഇതിലൂടെ ആളുകൾ ഇങ്ങനെ ഒഴുകാൻ തുടങ്ങും. കാരണം എളുപ്പത്തിൽ എത്തേണ്ട, കാസർകോട്ട് നിന്ന് തിരുവനന്തപുരത്തേക്ക് എളുപ്പത്തിൽ എത്തേണ്ട ആളുകൾക്ക് NH 66 പിടിക്കുക. ഇനിയിങ്ങനെ കാടൊക്കെ കണ്ട് ആസ്വദിച്ച് ഒരു പിക്നിക്ക് പോലെ കുടുംബസമേതം കാട്ടിലൂടെയും ഈ മലഞ്ചെരുവിലൂടെയൊക്കെ ഇങ്ങനെ മാനുകളുടെയും മൃഗങ്ങളെയൊക്കെ ഇങ്ങനെ സൗണ്ടൊക്കെ കേട്ട് അവരെയൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ചിട്ട് യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിലൂടെ ഈ മലയോര ഹൈവേ തിരഞ്ഞെടുക്കാം. ഇനി അതൊക്കെ പോട്ടെ, അതിന് പുറമെ തീരദേശ ഹൈവേയും വരുന്നുണ്ട്. കടൽ അങ്ങനെ ആസ്വദിച്ചിട്ട് കടലിലെ തിരമാലയും കടൽക്കാറ്റൊക്കെ ആസ്വദിച്ചുകൊണ്ട് കാസർകോട്ട് നിന്ന് തിരുവനന്തപുരത്തേക്ക് എത്താൻ തീരദേശ ഹൈവേയും വരുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഈ ഒരു രണ്ട് പദ്ധതി വരുന്നതോട് കൂടിയിട്ട് കേരളത്തിൻ്റെ മുഖം മാറുന്നതായിരിക്കും. NH 66-ൻ്റെ പണി കഴിയുന്നതോട് കൂടിയിട്ട് ആ പകുതി മുഖമായിട്ട് മാറും. ബാക്കി പകുതി മുഖം മാറുന്നുണ്ടെങ്കിൽ ഈ രണ്ട് പദ്ധതിയുടെ പണി തീരണം. അപ്പോൾ ടൂറിസം മേഖല അങ്ങോട്ട് വളരാൻ പോവുകയാണ് ഈ ഒരു മലയോര ഹൈവേയുടെ പണി കഴിയുന്നതോട് കൂടിയിട്ട്. സംഭവം എന്താ വെച്ചാൽ ഈ മലയോര ഹൈവേ ഇപ്പോൾ ഇതേപോലെ പണി കഴിഞ്ഞ നല്ല റോഡാണെന്നുണ്ടെങ്കിൽ കാസർഗോഡുള്ള ഒരാൾക്ക് അല്ലെങ്കിൽ മംഗലാപുരത്ത് നിന്ന് ഇപ്പോൾ മഹാരാഷ്ട്രയിലുള്ള ഒരാൾ തിരുവനന്തപുരത്തേക്ക് അല്ലെങ്കിൽ മൂന്നാർക്ക് പോവാണ്. അയാൾ പറയും നമുക്ക് ഈ കേരളത്തിൽ Hill Highway SH 59 ഉണ്ട്, നമുക്ക് അതിലൂടെ പോകാം. അച്ഛാ റോഡ് ഹൈ, ബഹുത് അച്ഛാ അച്ഛാ ജഗ ഭി ഹെ, ദേഖ്നെ കാ ഭി അച്ഛാ അച്ഛാ വ്യൂ പോയിന്റ് ഭി ഹെ, ഏക്ദം മസ്ത് മിലേഗ എന്ന് പറഞ്ഞിട്ട് ഓലെന്താ കൂടെ നന്താരപ്പദവക്ക് ചാടിയിട്ട് അവിടുന്ന് ഇങ്ങനെ മലയോര ഹൈവേ കക്കാടംപൊയിലും മറ്റുള്ള സ്ഥലങ്ങളും. പിന്നെ ഈ റൂട്ടിൽ ഏറ്റവും മനോഹരമായിട്ടുള്ള സ്ഥലം വരാൻ പോകുന്നത് Malappuram ജില്ലയിൽ. ഈ കക്കാടംപൊയിലിൻ്റെ ഈ എൻഡ് ഉണ്ടല്ലോ, ഇത് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ പിന്നെ Malappuram ജില്ലയാണ്. ഈ Malappuram ജില്ലയിൽ നിലമ്പൂർ കാട്ടിനുള്ളിൽ കൂടെ ഒരു പാത പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ വീട് ചെയ്തപ്പോൾ ഞാനത് കാണിച്ചതാണ്. നിലമ്പൂരിൽ നിന്ന് കക്കാടംപൊയിലേക്ക് വരുന്ന വഴി ഇപ്പം ചെറിയ റോഡാണ്, റോഡിൻ്റെ മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ. പക്ഷേ അവിടുത്തെ പണികൾ ഇതുവരെ പൂർത്തിയായിട്ടില്ല, പണികൾ നടന്നിട്ടില്ല, ഇതുവരെ നടന്നിട്ടില്ല. ഇനിയിപ്പോൾ നടന്നു കൊടുക്കുന്നുണ്ടോയെന്ന് അറിയില്ല. അത് ഒരു 6 മാസം മുമ്പായിരുന്നു നമ്മൾ അതിലൂടെ പോയത്. യാ മോനെ, കേരളത്തിൽ അത്രയും മനോഹരമായിട്ടുള്ള ഒരു റൂട്ട് ഉണ്ടാകുമ്പോൾ ആരും മസിനഗുഡി വഴി ഊട്ടിയിലേക്ക് പോകാൻ നിൽക്കൂല. നിലമ്പൂർ വഴി കക്കാടംപൊയിലേക്ക് അല്ലെങ്കിൽ നിലമ്പൂർ വഴി കണ്ണൂരിലേക്ക് എന്നൊക്കെ പറഞ്ഞാൽ ആൾക്കാർ ഇനി സ്റ്റോറി ഇടൽ. എന്താ റൂട്ട്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാനുകളൊക്കെ ക്രോസ് ചെയ്യുന്നത് കാണാം. പിന്നെ ഒരു സൈഡിൽ ചാലിയാറിൻ്റെ ആ ഒരു കാട്ടിനുള്ളിൽ കൂടെ പോകുന്ന പോയിൻ്റെ സൗണ്ടും വെള്ളച്ചാട്ടങ്ങളും മറ്റൊക്കെ എന്താണ് ഭംഗി. അതിലൂടെ പോയിക്കാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ആ റൂട്ടിലൂടെ യാത്ര ചെയ്ത് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ട്ടോ. എന്നിട്ട് അതൊന്നൊരു എക്സ്പ്ലെയിൻ ചെയ്താണ്ട് ഒരു കമൻ്റ് ആയിട്ട് ഇടി, ഞാൻ പിൻ ചെയ്ത് വെച്ചോളാം. കാരണം ആളുകൾ അറിയട്ടെ, നമ്മളെ കേരളത്തിലും അത് Malappuram ജില്ലയിലും ഇത്രയും മനോഹരമായിട്ടുള്ള പാതകളുണ്ട്. അധികം ആൾക്കാരൊന്നും അതിലൂടെ പോകില്ല കേട്ടോ, അറിയുന്ന ആൾക്കാർ മാത്രമേ പോകലുള്ളൂ. അപ്പോൾ ആ ഭാഗം ഇപ്പോൾ കാണാൻ കുറച്ച് നേക്കുണ്ട്. അതായത് പ്ലാസ്റ്റിക് കുപ്പികളും മറ്റൊക്കെ വലിച്ചെറിയാണ്ട് എരപ്പായിട്ടില്ല. ഞാൻ അതിലൂടെ ആൾക്കാർ കൂടിക്കാണ്ട് വന്നിട്ട് എരപ്പാക്കാൻ ഞാൻ മതി. കാരണം ഒരു സൈഡിൽ ഇങ്ങനെ മുളങ്കാട്, ഒരു സൈഡിൽ ഒരു സൈഡിൽ കൂടെ ഇങ്ങനെ പോയ ഇങ്ങനെ അതിമനോഹരമായിട്ടുള്ള പോയ. കാരണം പോയതിൻ്റെ സൗണ്ട് ഗ്ലാസ് പൂട്ടിക്കാണ്ടൊന്നും പോകരുത് കേട്ടോ. ഗ്ലാസ്സൊക്കെ തുറന്നിട്ട് ഇങ്ങനെ പോകണം. എന്നാലങ്ങനെ ആ പുഴയുടെ സൗണ്ടും മുളങ്കാട് ഇങ്ങനെ ആടുമ്പോഴുള്ള ആ സൗണ്ടും ഇടയ്ക്കിടയ്ക്ക് മയിലിൻ്റെ സൗണ്ട്, പിന്നെ അതേപോലെ മാന് ലക്കുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാനിനൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അതിമനോഹരമായിട്ടുള്ള പ്രകൃതിയുടെ സൗന്ദര്യം വാരിക്കോടി കിട്ടിയിട്ടുള്ള, അപ്പോൾ ഒരു ഉൾക്കാട്ടിൻ്റെ നടുവിലൂടെ യാത്ര ചെയ്യുന്നൊരു ഫീല് കിട്ടുന്ന കക്കാടംപൊയിൽ ടു നിലമ്പൂർ പാത, ആ ഭാഗത്തെ പണി കഴിയുന്നതോട് കൂടിയിട്ട് മലയോര ഹൈവേയുടെ മാർക്കറ്റ് കൂടും. കാരണം ആരെങ്കിലും ഒരാൾ ആ ഭാഗത്ത് കൂടെ സഞ്ചരിച്ചിട്ട് ഉഷാറായിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു റീലോ അല്ലെങ്കിൽ ഈ ഒരു നമ്മളെ Malappuram ജില്ലയിൽ നിലമ്പൂർ ഭാഗത്ത് ഇത്രയും മനോഹരമായിട്ടുള്ളൊരു റൂട്ട് ഉണ്ടായിരുന്നോ എന്നുള്ളൊരു ചോദ്യം ആരെങ്കിലൊക്കെ പോസ്റ്റ് ചെയ്തുകയെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല, നമ്മളത് അത്ര വൈറലാവില്ല. ആരെങ്കിലും വൈറലാവുന്ന ആരെങ്കിലും ചെയ്തുകയെന്നുണ്ടെങ്കിൽ ജനങ്ങളിങ്ങനെ ഒഴുകി എത്തും. ഈ ജനങ്ങൾ ഈ മലയോര ഹൈവേയിലൂടെ ഒഴുകുമ്പോഴുള്ള പ്രത്യേകത, അതായത് ടൂറിസം മേഖലയ്ക്ക് ഇതുകൊണ്ടുള്ള മെച്ചം എന്താണെന്ന് ചോദിച്ചാൽ, ഇതേപോലെ ഒരുപാട് റോഡ് ഉണ്ടാക്കിയതുകൊണ്ട് കേരളത്തിന് എന്താണ് മെച്ചം എന്ന് ചോദിച്ചാൽ, ഞാൻ ഇവിടുത്തെ ആളുകളോട് ചോദിച്ചു, ഈ കക്കാടംപൊയിലുള്ള ആൾക്കാരോട്. അപ്പോൾ അവർ പറയുകയാണ് ഈ റോഡ് നന്നായതിന് ശേഷം ഒരുപാട് ടൂറിസ്റ്റുകൾ കൂടിയിട്ടുണ്ട്, പിന്നെ കച്ചവടം കൂടിയിട്ടുണ്ട്, കക്കാടംപൊയിൽ അങ്ങാടി ചെറുതായിട്ടൊന്ന് ഡെവലപ്പായിട്ടുണ്ട്. കാരണം പണ്ട് ഇവർക്കൊക്കെ ഈ ഹോസ്പിറ്റൽ മറ്റൊക്കെ പോകാൻ വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എളുപ്പത്തിലെത്താൻ പറ്റുന്നുണ്ട്. പിന്നെ ആളുകൾ കൂടിയിട്ടുണ്ട്. ഈ ആളുകൾ കൂടുമ്പോഴുള്ള പ്രത്യേകത, അപ്പോൾ കക്കാടംപൊയിൽ എന്ന് പറഞ്ഞാൽ ഒരു ഒളിഞ്ഞു കിടക്കുന്നൊരു സ്ഥലമായിരുന്നു ഒരു 10-15 കൊല്ലം മുമ്പ് വരെ. ഇപ്പം കക്കാടംപൊയിലുള്ള റിസോർട്ടുകളുടെ എണ്ണം എടുത്താൽ ഒരു നോട്ട് ബുക്കിൻ്റെ പേജ് തികയില്ല, അത്രക്കും റിസോർട്ടുകളുടെ എണ്ണം കൂടിയിട്ടുണ്ട് ഈ കക്കാടംപൊയിൽ ഭാഗത്തൊക്കെ. റിസോർട്ടുകൾ കൂടി, ഹോട്ടലുകൾ കൂടി. അപ്പോൾ ഈ ഒരു റോഡ് വരുന്നതോട് കൂടിയിട്ട് സഞ്ചാരികളുടെ ഒഴുക്ക് കൂടും. അപ്പോൾ സഞ്ചാരികളുടെ ഒഴുക്ക് കൂടുമ്പോൾ നന്താരപ്പദവ് മുതൽ തിരുവനന്തപുരം പാറശാല വരെ വയ്യോരത്തൊക്കെ ചിലപ്പോൾ റിസോർട്ടുകൾ വരാൻ ചാൻസ് ഉണ്ട്, ഹോട്ടലുകൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അവിടുത്തെ ആളുകളുടെ ജീവിത നിലവാരത്തിലൊരു മെച്ചം വരും. കാരണം എല്ലാവരും ബിസിനസ്സിലേക്ക് തിരിയുമ്പോൾ എന്താണ്, ചെറുതായിട്ടൊന്ന് മെച്ചപ്പെടാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഈ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, ഇപ്പോൾ ഈ പഞ്ചായത്തൊക്കെ ഉണ്ടല്ലോ, പഞ്ചായത്തിനൊക്കെ ഈ റിസോർട്ട് വരുന്നതോട് കൂടി ടാക്സ് കൂടുതൽ കിട്ടും. അപ്പോൾ ടൂറിസം മേഖല വളരുന്നതോട് കൂടിയിട്ട് കേരള ഗവൺമെൻറ്റും വളരും. അപ്പോൾ ഇതേപോലെ ദീർഘവീക്ഷണമുള്ള പദ്ധതി, ഈ ഒരു പദ്ധതി എന്നോ തുടങ്ങിയതാട്ടോ, ഇപ്പോഴത്തെ കാലത്തൊന്നുമല്ല, ഒരുപാട് കാലം മുമ്പ് ഇതിൻ്റെ പിറകിൽ നടക്കൽ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴാണ് ഒന്ന് സ്പീഡ് കൂടിയത്. സംഭവം എന്താ വെച്ചാൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഈ മലയോര ഹൈവേയുടെ പല ഭാഗത്തെ പണികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിൽ ഇതിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അവിടുത്തെ ഗ്രൗണ്ട് ലെവൽ വീഡിയോ നമ്മൾ ചെയ്തതാണ്. അവിടെ ബസ് സ്റ്റോപ്പിൻ്റെ പണികൾ വരെ കഴിഞ്ഞിട്ടുണ്ട്, ഫുട്പാത്തിൻ്റെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്, ബസ് സ്റ്റോപ്പിൻ്റെ പണികൾ, എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ട് കാസർഗോഡ്. കാസർഗോഡും നല്ല വ്യൂ പോയിന്റുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് കക്കാടംപൊയിൽ വ്യൂ പോയിന്റ്. ഇത് ഇപ്പം ഇങ്ങനെ നോക്കണ്ട, അതിരാവിലെ മനോഹരമായിട്ടുള്ള ഒരു ഹിൽ സ്റ്റേഷൻ തന്നെയാണ്. മഴക്കാലത്തൊന്നും കൂടി പച്ചപ്പ് കൂടും, നല്ല കോടമഞ്ഞുണ്ട് രാവിലെ സമയത്ത്. പിന്നെ പല സ്ഥലങ്ങളിലും ഈ മലയോര ഹൈവേ ഒരു തുമ്പും പാലില്ലാതെ കിടക്കുന്നുണ്ട്, ഒരു പണി നടക്കാത്ത സ്ഥലങ്ങൾ. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചാൽ, ഞാൻ മന്ത്രിയുടെ കൂടെ സഞ്ചരിച്ചപ്പോൾ ഇതിനെപ്പറ്റി പറഞ്ഞിരുന്നു. അപ്പോൾ മലയോര ഹൈവേയുടെ ഒരുപാട് ഭാഗം കടന്നു പോകുന്നത് വനത്തിലൂടെയാണ്. അപ്പോൾ ഈ വനത്തിൽ സ്ഥലമേറ്റെടുത്ത് റോഡ് നിർമ്മിക്കാൻ കേരള സർക്കാർ മാത്രം വിചാരിച്ചിട്ട് കാര്യമില്ല, കേന്ദ്ര വനം വകുപ്പും കൂടി കനിയണം. കാരണം കേന്ദ്ര വനം വകുപ്പ് മാത്രം കരിഞ്ഞാൽ പോരാ, അവിടുത്തെ പാരിസ്ഥിതി ആഘാതങ്ങൾ, മൃഗങ്ങൾക്കുള്ള സംരക്ഷണം മറ്റൊക്കെ നോക്കിയിട്ട് ഈ സുപ്രീം കോടതി വരെ ഒരു ഇതിനൊക്കെ എന്തൊക്കെ ഒരു ഇതുണ്ട് തോന്നുന്നു. അപ്പോൾ ഈ കേന്ദ്ര വന വകുപ്പ്, കേന്ദ്രത്തിലുള്ള ആളുകൾ വിചാരിച്ചാൽ മാത്രമേ വനത്തിലുള്ള സ്ഥലം ഏറ്റെടുക്കുന്ന പരിപാടികൾ എളുപ്പത്തിലാക്കാൻ സാധിക്കുകയുള്ളൂ. അത് അവർ വിചാരിച്ചിട്ട് മാത്രം പോരാ, ഈ പരിസ്ഥിതി ആഘാതത്തിനെ കുറിച്ചിട്ടുള്ള പഠനം നടത്തണം, മൃഗങ്ങൾക്കുള്ള സംരക്ഷണം ഉറപ്പുവരുത്തണം, അങ്ങനത്തെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ആ ഒരു ടാസ്ക്കൊക്കെ മുന്നിലുള്ളത് കൊണ്ടാണ് പല ഭാഗത്ത് വനത്തിൽ ഇതുവരെ പണികൾ നടക്കാത്തത്. അതുകൊണ്ടാണ് ഈ നിലമ്പൂർ ഭാഗത്ത് പണി നടക്കാത്തത് കേട്ടോ. പിന്നെ നിലമ്പൂർ ടു കക്കാടംപൊയിൽ അതിലൂടെ നിങ്ങൾ ഒഴിവുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നാണ്ട് പോയൊക്കെയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ആ റൂട്ടിൻ്റെ ഇത്ര മനോഹരത ഈ ചെക്കൻ ഇങ്ങനെ പറയുന്നുള്ളത്. അടിപൊളി റൂട്ടാണ്, പണി കഴിയാൻ നിൽക്കേണ്ട റോഡ് ചെറുതായിട്ടൊന്ന് മോശമാണ്, ചെറിയ റോഡാണ്, എന്നാലൊന്ന് പോയേക്ക്, അപ്പോൾ മനസ്സിലാവും. ഇതാണ് കക്കാടംപൊയിൽ അങ്ങാടി. റോഡ് വന്നതുകൊണ്ട് എന്തായി, അങ്ങാടി ചെറുതായിട്ടൊന്ന് ഡെവലപ്പായി. അപ്പോൾ ഇതേപോലെ നന്താരപ്പദവ് മുതൽ പാറശാല വരെ സഞ്ചരിക്കുമ്പോൾ ആലപ്പുഴ ഒഴിച്ച് ബാക്കി 13 ജില്ലയിലൂടെയും മലയോര ഹൈവേ കടന്നു പോകുന്നുണ്ട്. ഈ പോണ വഴിക്കലൊക്കെ ചെറിയ ചെറിയ അങ്ങാടികളുണ്ടല്ലോ, ഒക്കെ ഒന്ന് ഉഷാറാവും ചെയ്യും. അങ്ങാടിയിൽ എന്താ, അങ്ങാടിയത്തെ ആൾക്കാർ ഉഷാറാവും. അങ്ങാടിയിൽ ചുറ്റിപ്പറ്റി ജീവിക്കുന്ന ആളുകളുണ്ടല്ലോ, ഈ കച്ചവട സ്ഥാപനങ്ങളിൽ കച്ചവടം കൂടും ചെയ്യും. അപ്പോൾ അവരുടെ ജീവിതശൈലിയിലൊക്കെ മാറ്റം വരും. അങ്ങനെയാണ് ഈ ഒരു വികസനം കൊണ്ട് ജനങ്ങൾക്ക് ഉപകാരപ്പെടുക. പിന്നെ ഗവൺമെൻറ്റിന് എങ്ങനെ ഉപകാരപ്പെടുക വെച്ചാൽ ഈ ഒരു മലയോര ഹൈവേ ഈ റോഡിൻ്റെ പണി കഴിയുമ്പോൾ ഇപ്പോൾ ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡ് അല്ലെങ്കിൽ ചെറിയ റോഡാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്ഥലം ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു 5 ലക്ഷം റുപ്യ ഉണ്ടെന്നുണ്ടെങ്കിൽ 5 ഏക്കർ ചിലപ്പോൾ സ്ഥലം കിട്ടും. ഒരു ഉദാഹരണം പറഞ്ഞതാണ്, ചിലപ്പോൾ അത്ര കിട്ടൂല. അപ്പോൾ അങ്ങനെയുള്ളൊരു സ്ഥലത്ത് കൂടെ ഇതേപോലെ നല്ല അടിപൊളി റോഡൊക്കെ വന്നു ആളുകളങ്ങനെ ചീറിപ്പാഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചിട്ടുണ്ട്. നിത്യേന ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ടൂറിസം മേഖലയിലൊരു ഉണർവുണ്ട് ആ നാട്ടിലെന്നുണ്ടെങ്കിൽ. ആ 5 ലക്ഷത്തിൽ ചിലപ്പോൾ ഒരു സെൻറ്റ് തയ്ച്ചാൽ തയ്യില്ല. അതാണ് ഗവൺമെൻറ്റിനുള്ള ലാഭം. അപ്പോൾ ആ ഒരു സ്ഥലത്തിന് മാർക്കറ്റ് കൂടുന്നതോട് കൂടിയിട്ട് ആ സ്ഥലത്ത് നികുതി കൂടും. നികുതി കൂടുന്നതിനോടൊപ്പം തന്നെ ആ സ്ഥലം അങ്ങോട്ട് കച്ചവടം അയക്കാന്നുണ്ടെങ്കിൽ ഈ മുദ്ര പേപ്പർ അങ്ങനത്തെ ഓരോ ബോണ്ടുകൾക്ക് പൈസ കൂട്ടാൻ പറ്റും. ഈ മുദ്ര പേപ്പർ അങ്ങനത്തെ ഓരോ പരിപാടികളുണ്ടല്ലോ, രജിസ്റ്റർ ഫീസ് മറ്റു കാര്യങ്ങൾക്കൊക്കെ പൈസ കൂടുന്നതായിരിക്കും. ഇത് 7ാം ക്ലാസ്സിലോ 8ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ റോഡില്ലാത്ത സ്ഥലങ്ങളിൽ റോഡ് നിർമ്മിക്കുന്നത് കൊണ്ട് ഗവൺമെൻറ്റിനുള്ള മെച്ചം എന്ന ഒരു ഇതുണ്ടായിരുന്നല്ലോ. അന്ന് എൻ്റെ അന്നത്തെ സയൻസിൻ്റെ സാറ് പറഞ്ഞതാണ്, ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അതങ്ങനെ തന്നെയാണെന്ന് ഞാനിപ്പോഴും കരുതുന്നു. കാരണം നമ്മളെ ഏരിയയിലൊക്കെ ഇപ്പോൾ NH 66-ൻ്റെ ഇപ്പോൾ ഈ റോഡില്ലാത്ത റിയലൈൻമെൻ്റ് ആണല്ലോ, ഇതിൻ്റെയൊക്കെ ആധാരത്തിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് ഈ ഒരു സ്ഥലത്തിൻ്റെ അടുത്ത് കൂടെ NH 66 കടന്നു പോകുന്നുണ്ട്, അതുകൊണ്ട് എന്താണ് ഈ സ്ഥലത്തിൻ്റെ വില കൂട്ടി ആധാരത്തിൽ മെൻഷൻ ചെയ്തതാണ്. അപ്പോൾ ഏതായാലും അത് പോട്ടെ സുഹൃത്തുക്കൾ. അപ്പോൾ ഈ ഒരു ടൂറിസം മേഖലയിൽ ഇതേപോലത്തെ നല്ല നല്ല മാറ്റങ്ങൾ ഇനിയും ഉണ്ടാവട്ടെ. അപ്പോൾ Kozhikode ജില്ലയിൽ ഒരുപാട് സ്ഥലത്ത് മലയോര ഹൈവേയുടെ പണികൾ നല്ല വേഗത്തിൽ നടന്നിട്ടുണ്ട്. ആനക്കാമ്പൊയിൽ, കോടഞ്ചേരി, അഗസ്ത്യൻമുഴി ആ ഭാഗത്തൊക്കെ. അതേപോലെ കണ്ണൂർ ജില്ലയിലും നല്ല വേഗത്തിൽ പണികൾ നടന്നിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിൽ ഒരുപാട് സ്ഥലത്ത് പണികൾ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഈ കാസർഗോഡ് ജില്ലയിലൊക്കെ ബസ് സ്റ്റോപ്പിൻ്റെ പണികൾ കഴിഞ്ഞതാണ്. ബസ് സ്റ്റോപ്പിൻ്റെ പണികൾ ഞാൻ ആദ്യമായിട്ടാണ് ഇന്നാലിന്ന MLA വക ബസ് സ്റ്റോപ്പ്, ഇന്നാലിന്ന പഞ്ചായത്ത് വക ബസ് സ്റ്റോപ്പ് എന്നൊരു പരസ്യവും ബോർഡ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത ആകെയുള്ളത് കിഫ്ബിൻ്റെ ഒരു എംബ്ലം. അങ്ങനെ MP-യുടെയോ MLA-യുടെ പേരൊന്നും ഇല്ലാത്ത ഒരു നോട്ടീസ് പോലും ഒട്ടിച്ച് അലങ്കോലമാക്കാത്ത നല്ല അടിപൊളി ബസ് സ്റ്റാൻഡ് നിങ്ങൾക്ക് കാണാൻ, കേരളത്തിൽ കാണാൻ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മലയോര മേഖലയ്ക്ക് പൊയ്ക്കോളി, അടിപൊളി ബസ് സ്റ്റോപ്പാണ്.
അപ്പോൾ ഏതായാലും സുഹൃത്തുക്കളെ, നാഷണൽ ഹൈവേ 66-ന്റെ കൂടെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ചൊക്കെ പിന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളൊക്കെ വന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം മലയോര മേഖലയിലുള്ള പണികൾ പെട്ടെന്ന് തീരട്ടെ. കേരളത്തിൽ ഇനിയും ഇതേപോലത്തെ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ വരട്ടെ. ഇതിങ്ങനെ വരുമ്പോൾ എന്താ വെച്ചാൽ പുറത്തുള്ള ആളുകൾ കേരളത്തിലേക്ക് ഇങ്ങനെ ഒഴുകിയെത്തും. അതിന് വേണ്ടിയിട്ടാണ് ഈ മലയോര പാത. അപ്പോൾ വീഡിയോ ഞാനിവിടെ വെച്ച് സമാപനം കുറിക്കുകയാണ്. ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിച്ചൊക്കെ വേണ്ടി. പിന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളെ കണ്ട് സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. അഭിപ്രായങ്ങളും മറ്റും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ ആരും മറക്കല്ലേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. Thanks for watching HaKZvibe. See you again.